എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ യൂട്യൂബിലൊക്കെ കുറേ ആൾക്കാരുടെ വീഡിയോ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് <clears throat> video എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്, അപ്പോൾ അതെനിക്ക് ഭക്തജനങ്ങളായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. വേറെ ഒന്നുകൊണ്ടല്ല, കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഫലങ്ങളാണ്. അതിനകത്ത് ഏഴോ എട്ടോ നക്ഷത്രക്കാർക്ക് ഉറപ്പായിട്ടും ലോട്ടറി അടിക്കുന്നതാണ് അതിനകത്ത് പ്രവചനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനെ പുള്ളി ലോട്ടറി എടുത്ത് പൈസ മേടിക്കാൻ ആണോ ഈ ജ്യോതിഷ കാര്യങ്ങളുള്ളതെന്ന് എനിക്കറിയാൻ പാടില്ല. അതിനകത്ത് പറയുന്ന ഈ നക്ഷത്രക്കാർക്ക് ഉറപ്പായിട്ടും ലോട്ടറി അടിക്കുമെന്ന് അല്ലേ? അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ അങ്ങനെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വിഡ്ഢികളാണ്. ഇപ്പം ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഞാൻ ജ്യോതിഷം പൂജ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഞാൻ പണിക്ക് പോകാതെ, ഇല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും ജോലിക്ക് പോകാതെ എനിക്ക് കുറേ ലക്ഷ്മി കുബേര യന്ത്രങ്ങളിട്ട് ഞാൻ വീട്ടിനകത്ത് വീട്ടിനകത്തിരുന്ന് എനിക്ക് കാശ് കിട്ടത്തില്ല അല്ലേ? ഞാൻ പൂജയ്ക്ക് പോകുമ്പോഴത്തേക്ക് എനിക്ക് ഇപ്പോൾ സാമ്പത്തികം കിട്ടും അല്ലേ? ജ്യോതിഷം നോക്കുമ്പോഴത്തേക്ക് വരുന്ന ഭക്തജനങ്ങൾ ദക്ഷിണ തരും. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ എനിക്ക് കാശ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ ലക്ഷ്മി കുബേര യന്ത്രങ്ങൾ, കുറേ ധനാകർഷണ യന്ത്രങ്ങൾ മേടിച്ചാൽ ജോലിക്ക് പോകാതെ ഉറപ്പായിട്ടും നമുക്ക് കാശ് കിട്ടത്തില്ല. അപ്പോൾ ഈ പറയുന്ന ലോട്ടറി അടിക്കും എന്ന് പറയുന്ന ചില ഭാഗ്യമുള്ള നക്ഷത്രങ്ങളൊക്കെ പറഞ്ഞാൽ അവരുടെ യു അവർ ചുമ്മാതിരുന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം ഒപ്പിക്കാൻ വേണ്ടി പറയുന്ന വീഡിയോസും കാര്യങ്ങളാണ്. അങ്ങനെ ആരെങ്കിലും വരട്ടെ, ലോട്ടറി ഈ ഞങ്ങൾക്ക് ഈ ഇന്ന നക്ഷത്രത്തിലെ ഇന്ന യൂട്യൂബേഴ്സ് പറഞ്ഞ് ഞങ്ങൾക്ക് ലോട്ടറി കിട്ടി, അതങ്ങനെ ആരെങ്കിലും വരുന്ന് പറഞ്ഞ് പറയുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ പറ്റിയതാണ് ഈ പറയുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. സാധാരണ രീതിയിലുള്ള എന്തെല്ലാം കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ വെറുതെ അവരെ പറ്റിക്കാൻ വേണ്ടി ഈ ലോട്ടറി എടുക്കുന്ന നക്ഷത്രങ്ങളെന്നൊക്കെ പറഞ്ഞ് വെറുതെ ഇങ്ങനെ സമയം കളയുവാണല്ലേ. ജോലിക്ക് പോകാതെ എന്തായാലും പൈസ കിട്ടത്തില്ല. ഈ ജ്യോതിഷം പകുതിക്ക് പഠിച്ചിട്ട് ഇറങ്ങിയ ആൾക്കാരെ ഈ ജ്യോതിഷം നോക്കാനിരിക്കും. അവർക്ക് ജ്യോതിഷ ജ്യോതിഷ ജ്യോതിഷം എന്താണ്, ശാസ്ത്രം എന്താണെന്ന് അറിയത്തില്ല. അവർ ഇതേപോലുള്ള യൂട്യൂബ് ചാനലുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വായി തോന്നുന്ന കാര്യങ്ങൾ, യുക്തമല്ലാത്ത കാര്യങ്ങൾ വിളിച്ച് പറയുക, അതാണ് അവരുടെ പതി. ഈ ലോട്ടറി അടിക്കുന്ന നക്ഷത്രങ്ങൾ. അങ്ങനെയാണെങ്കിൽ എനിക്ക് പറയാലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴത്തേക്കും കുറേ നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കുന്നു അങ്ങനെ പറഞ്ഞാൽ പോരെ? എന്നാൽ ഇവരെ വിളിച്ചിരുത്തിയാൽ പോരെ ഫലം പറയാൻ വേണ്ടി സംസ്ഥാന സർക്കാരൊക്കെ അല്ലേ? അപ്പോൾ ചുമ്മാ എന്താണെന്ന് അറിയത്തില്ല, വെറുതെയൊക്കെ റേറ്റിങ്ങും ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കുന്നൊക്കെ അത് കേട്ട് ആൾക്കാർ വിശ്വസിച്ചിരിക്കും. പൈസ കിട്ടുമോ? അതുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും യുക്തിയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു കാര്യം ചിന്തിക്കുക, നമ്മൾ ജോലിക്ക് പോകുമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പൈസ കിട്ടും. അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ തന്നെ പോവുക. അപ്പോൾ നമ്മൾ ഈ പൂജകളും വഴിപാടുകളും ഒക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് ചോദിക്കുവാണെങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങളും കാര്യങ്ങളും വരാൻ വേണ്ടി. നമ്മൾ ആത്മാർത്ഥമായ ഈശ്വരനെ വിശ്വസിക്കുക, ഈശ്വരൻ നമ്മുടെ കൂടെയുണ്ട്. ജ്യോതിശാസ്ത്രം സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഇതേപോലുള്ള മണ്ടത്തരങ്ങ കാര്യങ്ങളൊക്കെ വിളിച്ച് പറയാതിരിക്കുക. എനിക്കിപ്പോൾ അതാ പറയാനുള്ളൂ. ലോട്ടറി അടിക്കുന്ന കുറേ നക്ഷത്രക്കാരെന്നൊക്കെ.
അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ അധ്വാനിച്ചാൽ നമുക്ക് പൈസ കിട്ടും. അസുഖം വന്നാൽ ആശുപത്രി പോവുക, ഈ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടാകണം. പിന്നെ നമ്മൾ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത് നമുക്ക് മനസ്സ നമുക്ക് ചില ചില കാര്യങ്ങൾക്ക് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ വരുമ്പോൾ വരും തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതിനെ നമ്മൾ മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി വഴിപാടുകളും കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഒരിക്കലും പൈസ വരുമെന്ന് പറഞ്ഞ് ആരും വഴിപാടുകൾ ചെയ്യരുത്. നമ്മൾക്ക് ജോലി ഉണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തിക തടസ്സങ്ങൾ മാറാനും ജോലിയിൽ നല്ല നല്ല ഓഫറുകൾ വരാനും നമുക്ക് ഈശ്വരൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുന്നത്. അല്ല ലോട്ടറി എടുക്കുമെന്ന് ലോട്ടറി എടുക്കും, ഇല്ലെങ്കിൽ ചിലവർ ലോട്ടറി ടിക്കറ്റ് ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് പൂജിക്കാൻ പൂജിക്കുന്ന കാണാം. ഞങ്ങളിവിടെ ആലപ്പുഴയിൽ ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രമുണ്ട് കടവിൽ. അവിടെ മിക്ക ശനിയാഴ്ചയും ആൾക്കാർ ലോട്ടറി ടിക്കറ്റ് കൊണ്ടുവന്ന് നടക്കി വെച്ച് പൂജിക്കുന്നുണ്ട്. അത് കൊടുക്കുന്നവർ മണ്ടൻ, അത് പൂജിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ശരിയാണെന്നൊക്കെ ശരിയല്ല. അത് അങ്ങനെ ചെയ്യേണ്ടതൊരു യുക്തിയായൊരു കാര്യങ്ങളില്ല. ലോട്ടറി ടിക്കറ്റൊക്കെ അമ്പലത്തിൽ പൂജിക്കുന്നത്, അത് അവിടുത്തെ പുള്ളി പറയുന്നത് രണ്ട് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ലോട്ടറി അടിക്കുന്നു, അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. മിക്ക ക്ഷേത്രത്തിലും അതങ്ങനെ നടക്കുന്നു, ലോട്ടറി ടിക്കറ്റൊക്കെ പൂജിക്കുന്നത്. നമ്മൾ നമ്മൾ ഈശ്വരനെ വിളിച്ച് ജോലിക്ക് പോവുക, നമ്മുടെ ഈശ്വര അനുഗ്രഹം കൊണ്ടും നല്ല രീതിയിൽ ഒരു ഒരു വ്യക്തി ജ്യോതിഷം പറയുമ്പോൾ ഇപ്പം ഞാനാണെങ്കിൽ അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമ്മൾ പത്ത് മിനിറ്റ് നമ്മളും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക.